നിങ്ങൾ കടൽ കണ്ടിട്ടില്ലേ? എന്ത് ഭംഗിയാണല്ലേ നോക്കി നിൽക്കാൻ. നിലക്കാത്ത തിരമാലകൾ ഇങ്ങനെ അടിച്ചു വീശിക്കൊണ്ടേയിരിക്കുന്നു. കൗതുകത്തോടെ നോക്കി നിൽക്കാൻ എന്ത് ഭംഗിയാണ്. ഈ കടൽ നമുക്ക് നൽകുന്ന ചില പാഠങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
തിരമാലകളിലേക്ക് ഇങ്ങനെ നോക്കൂ, എത്ര സുന്ദരമായിട്ടാണ് അതിങ്ങനെ ആഞ്ഞു വീശിക്കൊണ്ടേയിരിക്കുന്നത്. ഈ കടലിലെ തിരമാലകൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഈ കടലിലെ തിരമാലകൾ എത്ര പിന്നോട്ട് പോയാലും അത് വീണ്ടും തീരത്തേക്ക് തന്നെ വരും. ഇതുപോലെയാകണം നമ്മുടെ ജീവിതവും. എത്ര പരാജയം വന്നാലും വീണ്ടും മുന്നോട്ട് തന്നെ വരണം. ഓർക്കണം, തോൽവി ഒരിക്കലും അവസാനമല്ല, അതൊരു പുതിയ തുടക്കമാണ്. കടലിലെ തിരമാല പോലെ എത്ര പിറകോട്ട് പോയാലും വീണ്ടും മുന്നോട്ട് തന്നെ വന്നുകൊണ്ടേയിരിക്കണം. കടൽ നമ്മെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം കടലിൻ്റെ ആഴം. കടലിൻ്റെ ആഴം പോലെ നമ്മുടെ അറിവ് വളർത്തുക. ആഴത്തിൽ അറിവ് പഠിക്കണം. കടലിൻ്റെ ആഴം അനന്തമാണ്. അതുപോലെ തന്നെ നമ്മുടെ അറിവിനും പരിധി ഉണ്ടാകാൻ പാടില്ല. ജീവിതത്തിൽ വളരാൻ അറിവ് നേടി മുന്നോട്ട് പോകണം. അറിവ് നേടൽ ഒരിക്കലും നിർത്തരുത്. മൂന്നാമത്തെ പാഠം കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തത. നിങ്ങൾ നോക്കൂ, കടൽക്കാറ്റ് എത്ര ശക്തമായാലും അതൊരിക്കലും സ്ഥിരമല്ല, ശാശ്വതമല്ല. എല്ലാം ശാന്തമാകുന്നൊരു സമയം വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധിയും. നമുക്ക് പലപ്പോഴും പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ മുന്നിൽ വരും. എന്നാൽ അതൊരിക്കലും ശാശ്വതമല്ല, സ്ഥിരമല്ല. തീർച്ചയായിട്ടും അതെല്ലാം ശാന്തമാകുന്നൊരു സമയം വരും. എന്തൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ മുന്നിൽ വന്നാലും തീർച്ചയായിട്ടും ഒരിക്കൽ അതെല്ലാം പരിഹരിക്കപ്പെട്ട് ശാന്തമായ ജീവിതം നമുക്ക് ലഭിക്കും. നാലാമത്തെ പാഠം വഴങ്ങുക, പക്ഷേ നിലനിൽക്കുക. കടൽ തീരത്തോട് വഴങ്ങും, പക്ഷെ അതിൻ്റെ സ്വഭാവം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ പലപ്പോഴും പലരോടും നമ്മൾ പ്രായോഗികമായിട്ട് വഴങ്ങേണ്ടി വന്നേക്കാം. പക്ഷേ ഒരിക്കലും നമ്മുടെ മൂല്യങ്ങൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. കടൽ പോലെ കടൽ തീരത്തോട് വഴങ്ങുന്നുണ്ട്, പക്ഷേ കടലിൻ്റെ സ്വഭാവം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. നമ്മെ കടൽ പഠിപ്പിക്കുന്ന അഞ്ചാമത്തെ കാര്യം അനന്തമായ സാധ്യതകളുടെ ലോകമാണ് കടൽ. കടലിൻ്റെ അടിയിൽ ഇനിയും കണ്ടുപിടിക്കപ്പെടാത്ത ആയിരക്കണക്കിന് അത്ഭുതങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും കണ്ടെത്താത്ത ഒരുപാട് അനന്തമായ കഴിവുകൾ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അവ കണ്ടെത്താനും വളർത്താനും ശ്രമിക്കുക. തീർച്ചയായിട്ടും അനന്തമായ സാധ്യതകൾ നമ്മിലുമുണ്ട്. അത് മനസ്സിലാക്കി കണ്ടെത്തി മുന്നോട്ട് പോവുക.